Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കണ്ണൂരിൻ്റെ പുതിയാപ്പിള സ്പെഷ്യലാണ് കേട്ടോ. പുതിയാപ്പിളർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന കണ്ണൂരിൻ്റെ സ്വന്തം കായ് നിറച്ചതായിട്ടാണ്. അപ്പോൾ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള കായ് നിറച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു നോമ്പിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് കായ് മാത്രം ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. പച്ചപ്പഴമാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ പഴം എടുത്തതിന് ശേഷം നമുക്ക് ഈ പഴം ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് നടുവിലോട്ട് ഇതേപോലെ വര വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് മുറിച്ചെടുക്കാൻ പാടില്ല, രണ്ടറ്റത്തും ആവാനും പാടില്ല കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തൊലിയോട് കൂടി തന്നെ നമ്മൾ ഇതേപോലെ മൂന്ന് നാല് വര വെച്ച് കൊടുക്കാനായിട്ട് നോക്കാം. തൊലി കളഞ്ഞതിന് ശേഷം ഇതേപോലെ ചെയ്യുക. അപ്പോൾ തൊലിയോട് കൂടി ആകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത് വര വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ ഇതേപോലെ വര വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കീറിപ്പോവാൻ പാടില്ല കേട്ടോ, പൊടിഞ്ഞു പോവാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മൊത്തത്തിൽ ഇതേപോലെ എല്ലാത്തിൻ്റെയും നാല് വശവും ഒന്ന് കീറി വെച്ച് കൊടുക്കുക. അപ്പം താഴോട്ടും മേലോട്ടും ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നടുവിലോട്ട് മാത്രം നാല് വരകൾ വെച്ച് കൊടുക്കുക. വര എന്ന് പറയുമ്പോൾ ഇതിലേക്ക് ഉള്ളിലേക്ക് ഫില്ല് ചെയ്യേണ്ട രൂപത്തിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പം മൊത്തത്തിലും ഇതേപോലെ ശ്രദ്ധിച്ച് വരയിട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം കായ് നിറച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കാം. ഞാനിതാ മൊത്തം ഇതേപോലെ എല്ലാത്തിനും വരയിട്ട് കൊടുക്കുന്നുണ്ട്. വരയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. പൊട്ടിപ്പോവാതെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേഗം നമുക്കെടുക്കാം. ഞാനിതാ ഇതേപോലെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നും പൊട്ടിപ്പോയിട്ടില്ല. പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് രണ്ട് സൈഡും നമ്മൾ അതിൻ്റെ വര ഇട്ട് കൊടുത്തിട്ടില്ല, നടുവിലോട്ട് മാത്രം നാല് വരകൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതേപോലെ കുറച്ചുകൂടി തടിയുള്ള പഴമാണെങ്കിൽ രണ്ട് മൂന്ന് വരയും കൂടി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇത് മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ ആറ് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആറ് പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്കിത് മൊത്തം പൊരിച്ച് കോരി മാറ്റണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന ടൈമിൽ ഇത് നമുക്ക് കോരി മാറ്റാം. ഇത് മൊത്തം ഒരു മൂന്ന് മൂന്നെണ്ണം വെച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നത്. ഈ ഒരു പഴം മാത്രമേ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തെ ഇത് ഇതേപോലെ പൊടിഞ്ഞു പോവാതെ ചെറുതായിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് കരിഞ്ഞു പോവാതെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം.
ഇതാ ഇതേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് പൊട്ടിപ്പോവാതെ കോരി മാറ്റണേ. ഞാനിതാ മൂന്നും കൂടി കോരി മാറ്റുന്നുണ്ട്. കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നെയ്യൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഇതാ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഇടാനായിട്ട് ബുദ്ധിമുട്ടാണ്, പൊട്ടിപ്പോവാനും സാധ്യത കൂടുതലാണ്. ഞാൻ ഇത് ആറ് പഴവും ഇതേപോലെ എണ്ണയിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടൊന്ന് ആറി വരണം. ചൂടാറാനായിട്ട് വെക്കുക. അടുത്തതായിട്ട് ഇതിന് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ വലിയ തേങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു പകുതി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു തേങ്ങ എടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് കൂടുതൽ വേണ്ടത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു ഫില്ലിങ് ഒന്ന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കട്ടെ, അപ്പോൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണേ. നന്നായിട്ടൊന്ന് കൈവച്ച് ഞെരടി എടുത്താൽ മതി. എല്ലാം പഞ്ചസാരയും കൂടി ഇതിലേക്കൊന്ന് അലിയുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് നേരെ ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. ഒന്ന് നമുക്കിതേപോലെ ഇത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഈ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഒന്ന് മാറി വരണം. ഇതിന് നമ്മൾ കണ്ണൂർ തേങ്ങാപ്പണ്ടം എന്നറിയാം, നിങ്ങളെന്താ പറയാമെന്നറിയില്ല. നമ്മൾ കോഴിയടക്കെല്ലാം ഉണ്ടാക്കിയെടുക്കൂലേ, അപ്പോൾ അതേപോലെ നമുക്കിത് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതൊന്ന് പറ്റി നമ്മളെ കയ്യിലേക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലാണ് ഇതിൻ്റെ ആ ഒരു ഫില്ലിങ് റെഡി ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് തൊട്ട് നോക്കാം. കുറച്ചുകൂടി ആവാനുണ്ട്. കുറച്ചും കൂടി നമുക്കിതേപോലെ ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തീ കത്തിക്കരുത്, കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് വരെ ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് നമ്മൾ ഈ പാത്രത്തിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിലാവും. ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഫില്ലിങ് കേട്ടോ. അപ്പം നമ്മളിത് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിൽ ചെറുതായിട്ടൊന്ന് ഒട്ടുന്നത് പോലെ തോന്നുമ്പം നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നന്നായിട്ട് തണുത്ത് വരണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഫില്ലിങ് കൂടി റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തണുക്കാൻ വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അത് നമ്മളെ ഫില്ലിങ്ങും നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, പഴവും നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മളിതാ ഈ ഒരു ഒരു പഴം എടുക്കുക. ഒരു പഴം എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വര വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വര ചെറുതായിട്ടൊന്ന് കൈൻ്റെ വിരൽ വെച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്ന് അടർത്തി കൊടുക്കുക. ഇതേപോലെ അടർത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ് നിറച്ച് കൊടുക്കേണ്ടത്. ഈ നാല് വരേൻ്റെ ഉള്ളിലും കുറച്ച് കുറച്ചായിട്ട് ഫില്ലിങ് ഇതേപോലെ നിറച്ച് കൊടുക്കണേ. അപ്പം നമുക്ക് മൊത്തത്തിൽ ഇതേപോലെ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അപ്പം അതാണ് പറഞ്ഞത്, രണ്ട് സൈഡ് പൊട്ടിപ്പോവാതെ നിങ്ങൾ വര വെച്ചെടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇതതിൻ്റെ ഉള്ളിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നാല് നാല് വരേൻ്റെ ഉള്ളിലും നമുക്കിതേപോലെ ഫില്ലിങ് നിറച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഇതാ മൊത്തത്തിൽ ഇതാ ഫില്ലിങ് നിറച്ച് വെച്ചിട്ട് നമ്മളെ കായ് നിറച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള നമ്മളെ ഈ നോമ്പിന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കായ് നിറച്ചതാണ്. നമ്മളെ കണ്ണൂരിൻ്റെ സ്വന്തം കായ് നിറച്ചതാണ് കേട്ടോ. നമ്മളെ നോമ്പിനും പുതിയാപ്പിള സൽക്കാരത്തിനെല്ലാം നമുക്ക് മുന്നിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു കായ് നിറച്ചത്. സിമ്പിളാണ്. എല്ലാവരും വീട്ടിൽ പഴം കിട്ടുന്ന ടൈമിൽ തേങ്ങ ഉള്ള സമയത്ത് നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കാനായിട്ട് നോക്കാം. മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.